പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ തിരുവേഗപ്പുറ പഞ്ചായത്തിൻ്റെ രണ്ട് സ്ഥലങ്ങളിൽ പുലിയെ കണ്ടതായിട്ടുള്ള ഒരു ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ആളുകൾക്ക് ആശങ്കയുണ്ടാവുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ ഹാളിൽ MLA, ജനപ്രതിനിധികളായിട്ടുള്ള നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഭരണസമിതി അംഗങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ ഫോറസ്റ്റിൻ്റെ range officer, section officer, additional SI അടക്കമുള്ള ആളുകളൊക്കെ ചേർന്നുകൊണ്ട് ഇവിടുത്തെ ആ പ്രദേശവാസികളും സന്നദ്ധ പ്രവർത്തകരും എല്ലാവരും ചേർന്നുകൊണ്ടുള്ളൊരു യോഗമാണ് ഇന്ന് ജാഗ്രത എന്നുള്ള നിലക്ക് വെച്ചത്. പുലി ഉണ്ടോ എന്നുള്ളത് പൂർണ്ണമായി നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഈ പറയുന്ന ആളുകളുടെ അവർ കണ്ടു എന്ന് പറയുന്നത് ആശങ്ക മറ്റുള്ളവർക്കുണ്ടാവുന്നു എന്നുള്ളതും കണക്കിലെടുത്തുകൊണ്ട് അത് ദൂരീകരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഇങ്ങനൊരു യോഗം വിളിച്ച് അടുത്ത ഫർദർ എന്ത് സ്റ്റെപ്പ് ചെയ്യണം എന്നുള്ളത് ആലോചിച്ചിട്ടുള്ളത്. നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും മറ്റു ജനപ്രതിനിധികളുടെയൊക്കെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസർ അടക്കമുള്ള ആളുകൾ അവിടെ സെർച്ചിങ് നടത്തിയിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. എങ്കിലും ആളുകളുടെ ആശങ്ക ഒഴിയുന്നില്ല. അപ്പോൾ ആ ആശങ്ക പരിഹരിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് ഇന്ന് ഇപ്പം നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഒരു സെർച്ച് നടത്തുക പ്രദേശത്ത്. അതോടൊപ്പം തന്നെ 3 ക്യാമറകൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ക്യാമറകൾ പിന്നെ സ്ഥാപിക്കുക. ഈ രണ്ട് കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നേരത്തെ തീരുമാനിക്കുകയും സെക്രട്ടറിയോട് ഓർഡർ ഇടാൻ വേണ്ടി ഭരണസമിതി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അവിടെ സ്വകാര്യ സ്ഥലങ്ങൾ അത് പിന്നെ ഘട്ടം ഘട്ടമായിട്ട് അവിടെയുള്ള അടിക്കാടുകളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ പിന്നെ ക്ലീൻ ചെയ്യാനുള്ള കാര്യങ്ങൾ അത് പ്രസിഡന്റ് ഇവിടെ പറയും, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആശങ്ക അകറ്റാൻ ഫോറസ്റ്റിൻ്റെ നേതൃത്വത്തിൽ സെർച്ച് നടത്തുമ്പോൾ ജനങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും തടിച്ചുകൂടി വലിയ രീതിയിൽ അവിടെ ഒരു സിറ്റുവേഷൻ പാനിക്കാക്കുക എന്നുള്ളൊരു സാഹചര്യം ഉണ്ടാവരുത്. അവർ സെർച്ച് ചെയ്ത് ക്യാമറയുണ്ട്, അതിൽ പതിയുകയാണെങ്കിൽ അടുത്ത ഫർദർ സ്റ്റെപ്പിലേക്ക് നമ്മൾ പോകും. അത് പിന്നെ ആ ആശങ്ക അകറ്റി അത് പുലി ഉണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായിട്ട് പിടിക്കാനുള്ള, അല്ലെങ്കിൽ വേറെ എന്താണ് ഈ കണ്ടത് എന്നുണ്ടെങ്കിൽ അത് സ്ഥിരീകരിക്കാനുള്ള ശ്രമമാണ് ഇപ്പം നടത്തുന്നത്. അപ്പോൾ എല്ലാവരും കൂടി അത് ഈ സെർച്ചിനെ ഒരു ബുദ്ധിമുട്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകരുത് എന്നുള്ളതാണ് പ്രത്യേകം പറയാനുള്ളത്. ജില്ലാ കളക്ടർ, അതുപോലെ തന്നെ DFO, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ എല്ലാവരും ഈ കാര്യത്തിൽ അവരെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും ഈ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. നമുക്കുണ്ട് എന്നുള്ള നിലക്ക് പിന്നെ പേടിച്ചുകൊണ്ട് ഇരിക്കുക അല്ലെങ്കിൽ അമിതമായ ആശങ്കയിലേക്ക് പോവുക എന്നുള്ളതുമല്ല, എന്നാൽ ഇല്ല എന്ന് കരുതിയിട്ട് തീരെ ശ്രദ്ധിക്കാതെ പോവുക എന്നുള്ളതുമല്ല ഇതിൻ്റെ ഉദ്ദേശം. നമുക്ക് ആശങ്ക മാറ്റുക എന്നുള്ളതാണ് ഉദ്ദേശം. കുട്ടികൾ അതുപോലെ ആളുകളൊക്കെ തന്നെ ഒരു ജാഗ്രതയോടുകൂടി പോവുക. അത് സ്ഥിരീകരിക്കാനുള്ള ശ്രമം ഫോറസ്റ്റിൻ്റെ നേതൃത്വത്തിൽ ഇപ്പം നടത്തും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏതെങ്കിലും തരത്തിൽ സ്ഥിരീകരിക്കുകയാണെങ്കിൽ ക്യാമറയിൽ പെടുകയോ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഓഫീസേഴ്സ് പിന്നെ നേരിട്ട് പോകുന്ന സമയത്ത് അതിൻ്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഫർദറായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഇതുപോലെ നമ്മൾ ആലോചിക്കുമെന്നുള്ള കാര്യമാണ് പറയുന്നത്.